കട്ടളവപ്പൊക്കെ കഴിഞ്ഞ് നമ്മളെ വീടിൻ്റെ കെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പകുതി വരെയൊക്കെ നമ്മൾ കട്ട വെച്ചിട്ടുണ്ട്. വീടിൻ്റെ നീളം ഏതാണ്ടൊരു 37 അടി നീളമുണ്ട്. കുറുക്ക് വരുമ്പോൾ ഒരു 17 അടിയും വരും. ഇതാണ് നമ്മളെ അടുക്കള ഭാഗം. ഇപ്പോൾ സ്ലാബ് വയ്ക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു കോൺക്രീറ്റിങ്ങിൻ്റെ സംഭവം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഈ വീട്ടിലേക്ക് നമ്മൾ ഒരു ഹാള്, പിന്നെ ടോയ്ലറ്റ്, അത് ഹാളിൽ തന്നെയാണ്. അതുകൊണ്ട് ഇതാണ് ടോയ്ലറ്റ്. പിന്നെ 2 ബെഡ്റൂം, ഒരു അടുക്കള, ഒരു സിറ്റ് ഔട്ട്. ഇത്രയാണ് ഈ വീട്ടിലുള്ളത്. മൊത്തം ഇത് 640 സ്ക്വയർ ഫീറ്റാണ്. ഇതാണ് മെയിനായിട്ടുള്ള മാസ്റ്റർ റൂം. അപ്പം ടോപ്പ് ലെവൽ വരെയൊക്കെ ആയിട്ടുണ്ട് കെട്ട്. ഇത് ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബോക്സി ടൈപ്പ് രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹാളിൽ തന്നെയാണ് നമ്മളെ ടോയ്ലറ്റും ചെയ്തിരിക്കുന്നത്, ഒരു മൂല സൈഡിൽ. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 14 അടിയും 18 അടിയുമാണ്. പിന്നെ ഈ ബെഡ്റൂം സൈസ് വരുന്നത് 10ക്ക് 10 മാസ്റ്റർ ബെഡ്റൂമാണിത്. അപ്പോൾ അടുത്ത ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 11ക്ക് 9. ഇവിടെ ഒരു ഫർഗോളത്തിൻ്റെ സെറ്റപ്പ് ചെയ്യുകയാണ്. മിക്കവാറും ഫർഗോളം മാറ്റിയിട്ട് നമ്മൾ ജനൽ വയ്ക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു 3 പാളി ജനലുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷോക്കേസിൻ്റെ ഒരു പരിപാടിയുണ്ട്. അതാണ് ഇവിടെ ഒരു കോളം ഇട്ടിരിക്കുന്നത്. പിന്നെ കിച്ചൺ സ്ലാബൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ സൈസാണ് നമ്മൾ ഒരു 11ക്ക് 9 വരുന്നത്.
ഇവിടെ ഒരു 3 പാളി ജനലും ഒരു 2 പാളി ജനലും ആണ് ഈ ഒരു റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളൊരു ഷോക്കേസിന്റെ ഒരു പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കിച്ചൺ സിങ്ക്, നമ്മളെ വീടിന്റെ മട്ടം ഭാഗം വരെ പടവ് കെട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ വീഡിയോയിൽ വരാൻ പോകുന്നത് തട്ടടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി തട്ടടിക്കുള്ള പരിപാടികളാണ്. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ. സാമാന്യം നല്ല നീളത്തിലാണ് നമ്മളെ വീട് കിടക്കുന്നത്. നമ്മളെ വസ്തു 4 സെൻറ്റാണ്. അപ്പോൾ നീളമുള്ളൊരു ഫ്ലോട്ടായിരുന്നു, അപ്പോൾ വീതി കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കോൺട്രാക്ടറെ സമീപിച്ചപ്പോൾ അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്ലാനിങ്ങാണ് വരച്ചു തന്നത്. ഒരു നീളം കൂടിയൊരു വീടാണ്. വീതി വരുമ്പം ഒരു 17 അടി വരും. പിന്നെ ഈ ഭാഗത്ത് നമ്മളിനി ഒരു വർക്ക് ഏരിയ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ബാക്കിൽ നമ്മൾ സ്ഥലം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് തട്ടടിയാണ്.